മാന്നാറിൽ വെള്ളക്കെട്ടിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് യാത്രക്കാർ. പരുമലക്കടവ്, മുല്ലശ്ശേരിക്കടവ്, കടപ്രമഠം മുക്ക് റോഡിലെ കോളച്ചാലിൽ ഭാഗത്തുണ്ടായ വെള്ളക്കെട്ടാണ് ജനങ്ങളെ വലച്ചിരിക്കുന്നത്. അശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മാണം നടന്നതിനാലാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് എന്നാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ആരോപണം.
മാന്നാർ വീയപുരം റോഡിനെയും കായംകുളം തിരുവല്ല സ്റ്റേറ്റ് ഹൈവേയും ബന്ധിപ്പിക്കുന്നതാണ് മുല്ലശ്ശേരിക്കടവ് കടപ്രമഠം മുക്ക് റോഡ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഈ പാതയിലൂടെ കടന്നുപോകുന്നത്. മാന്നാർ ടൗണിൽ ഗതാഗത കുരുക്കുണ്ടായാൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും കടപ്രമഠം മുക്ക് റോഡിനെയാണ്. എന്നാൽ റോഡിൽ നിരന്തരമുണ്ടാകുന്ന വെള്ളക്കെട്ട് യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡിലെ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് ജനങ്ങളുടെ ആരോപണം.
തുടങ്ങുന്ന സമയത്ത് പണി തുടങ്ങിയപ്പോൾ തന്നെ എഞ്ചിനീയറിനോടും ഓവർസിയറോടും കോൺട്രാക്ടറോടും പറഞ്ഞു. അപ്പോൾ ഏഴര ലക്ഷം രൂപയേ ഉള്ളൂ. പഞ്ചായത്ത് മെമ്പർ വന്നിട്ട് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച്, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ കനം കുറച്ചിട്ട് ഇത് ചെയ്താൽ മതിയായിരുന്നു. ആ സ്ലോപ്പ് നോക്കാതെ റോഡിൻ്റെ ലെവല് എടുക്കാതെ ഇത് ചെയ്തതാണ് ഇതിൻ്റെ പറ്റിയ ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഞാനിവിടെ വീട് പണിയുന്നതുകൊണ്ടാന്ന് പറഞ്ഞു. നോക്ക്, എൻ്റെ വീടിൻ്റെ ആ സൈഡിൽ എന്തെങ്കിലും കിടപ്പുണ്ടോ? ഒന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് വേസ്റ്റ് ഇട്ടത് കൊണ്ടാണ് ആൾക്കാർ നടക്കുന്നത്. പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത, കഴിവില്ലാത്ത എഞ്ചിനീയർ എന്ത് പറഞ്ഞിട്ടും കേട്ടില്ല. ഞങ്ങൾ മൂന്നാല് വീ വീട്ടുകാർ പറഞ്ഞാണ് ഇവിടുത്തെ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കും, അവർ ചെവിക്കൊണ്ടതേ ഇല്ലത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പോയി പറഞ്ഞു, അറ്റ്ലീസ്റ്റ് ഒരു ലോഡ് മക്കെങ്കിലും അവിടെ ഇറക്കി കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക്, സ്ത്രീകൾ ചൂടിദാർ ഇട്ടുകൊണ്ട് അവർക്കും വരുന്ന സ്ത്രീകൾക്ക് പോകാൻ പ്രയാസമാണ്. ആൾക്കാർ വണ്ടിയുടെ അടിഭാഗം ഇടിക്കുകയാണ്. അവിടുന്ന് വരുമ്പോൾ ആ രണ്ട് സൈഡിലും ആ ഡിപ്പിൻ്റെ അവിടെയും വണ്ടിയുടെ എല്ലാ വണ്ടിയുടെ അടിഭാഗവും ഇടിക്കുന്നു. ഒരു കണക്കും ഇല്ലാതെ, ഒരു കാൽക്കുലേഷൻ ഇല്ലാതെ, ഒരുത്തരോടും ചർച്ച ചെയ്യാതെ തോന്നിയവാസം കാണിച്ചതാണ് പഞ്ചായത്ത്.
ഏഴര ലക്ഷം രൂപയാണ് റോഡ് നവീകരണത്തിനായി പഞ്ചായത്ത് അടുത്തിടെ അനുവദിച്ചത്. മറ്റു ഭാഗങ്ങളെല്ലാം തകർന്നു കിടക്കുമ്പോൾ എഴുപത്തിമൂന്ന് മീറ്റർ ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ ഏഴര ലക്ഷം രൂപ മുടക്കിയതിൽ ക്രമക്കേടുള്ളതായും ആരോപണമുണ്ട്.
യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് ഈ റോഡ് ഇവിടെ പണിതിരിക്കുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിപ്പർ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ടിപ്പർ എതിരെ കയറി വന്നു കഴിഞ്ഞാൽ പോകാനുള്ള സൗകര്യമുണ്ടായിരുന്നു.
വീതിയുണ്ട്,
ഇപ്പോൾ വീതിയുമില്ല. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും പോകാൻ വല്ല പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഈ റോഡ് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ പൊതുപ്രവർത്തകരും സാധാരണക്കാരും ശക്തമായ രീതിയിൽ പ്രതിഷേധം അറിയിച്ചിട്ട് പോലും മാന്നാർ ഗ്രാമപഞ്ചായത്തിന് അനങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്കാണ്.
തിരിഞ്ഞു നോക്കി.
വിഷയത്തിൽ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Keralavision News, Alappuzha.